രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള സംസ്ഥാന സർക്കാരിന്റെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആശ്വാസവാർത്ത എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യും. ഇതിനായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്ന് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ മാർച്ച് വരെയുള്ള കാലയളവിനുള്ളിൽ കുടിശ്ശിക പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നാൽ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നീ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം വിതരണം ചെയ്തേക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് വിതരണം പ്രഖ്യാപിച്ച ആദ്യഘട്ട പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തിലാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തുക എത്തിച്ചേർന്നു കഴിഞ്ഞു. എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചിട്ടും അക്കൗണ്ട് നമ്പറുകളിലൂടെ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും തുക മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് നാളെ കൂടി പെൻഷൻ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിൽ തനത് പെൻഷൻ തുക വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണവും വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ വാർഡ് തല പരിശോധനകളുടെ ഭാഗമായി പുറത്താക്കപ്പെടുകയും ഇതോടൊപ്പം തന്നെ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന അനർഹരെ കണ്ടെത്തി പെൻഷൻ പുനഃക്രമീകരണം നടത്തുകയും ഇതിന്റെ ഭാഗമായി ക്രോഡീകരിച്ച ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുകയും ചെയ്യും. കുടിശ്ശികയായിരിക്കുന്ന നാല് മാസത്തിലെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയിൽ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിനുള്ളിൽ അനുവദിക്കുമ്പോൾ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ അറിയിപ്പുകൾ പ്രകാരം പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ നാളെ മുതൽ സമർപ്പിക്കേണ്ടതാണ്. അറിയിപ്പുകൾ ലഭിക്കുന്ന മുറയ്ക്ക് മാത്രം സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചാൽ മതിയാവും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.